ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്നിവിടെ ഞാൻ നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ മിക്സറാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മിക്സറാണെന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ അര കിലോ കിഴങ്ങ് ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് ക്രിസ്പി കിട്ടാനാണ്, നല്ല കറുമുറായിരിക്കാൻ. പിന്നെ നമുക്ക് വേണ്ടത് കടലമാവാണ്. കടലമാവ് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കായപ്പൊടി, അതേ അളവിൽ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കളറിനായിട്ട് ചേർത്തിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇതങ്ങ് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ കുറേ നാളായിട്ടോ ലോങ് വീഡിയോ ചെയ്തിട്ട്, കാരണങ്ങൾ ഒരുപാടുണ്ട്. അത് നമ്മളത് ഷെയർ ചെയ്യുമ്പം കുറേ പേരത് അംഗീകരിക്കില്ല, നമ്മൾ കഷ്ടപ്പാട് പറഞ്ഞ് വ്യൂ കിട്ടാനാണെന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് അതവിടെ കിടക്കട്ടെ. അപ്പോൾ നമ്മളിത് അതെല്ലാം കുഴച്ച് സേവനാഴിയിലോട്ട് മാറ്റുവാണ്. എല്ലാം മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇത് പിഴിഞ്ഞ് വറുത്ത് കോരാം. മിക്സർ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, എങ്കിലും ഒരു വീഡിയോ ആയിട്ട് എടുക്കുമ്പോൾ നമ്മളതെല്ലാം പറയണമല്ലോ. അപ്പോൾ നമുക്കിനിത് പിഴിഞ്ഞ് കറക്റ്റ് മൂപ്പാകുമ്പോൾ കോരിയെടുക്കാം. പിന്നെ നമ്മുടെ വയനാടിൻ്റെ പ്രശ്നങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞ് വളരെ വിഷമത്തിലിരിക്കുകയാണെന്നറിയാം. എന്ത് ചെയ്യാനാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടും. ഏത് സമയം എന്തും സംഭവിക്കുക എന്നുള്ളൊരു നിലപാടിലാണ് ഓരോ മനുഷ്യനും ഇപ്പോൾ ജീവിച്ചു പോകുന്നതല്ലേ. ഇപ്പം മുല്ലപ്പെരിയാറിൻ്റെ കാര്യമൊക്കെ അറിയാലോ. ഞങ്ങൾ ആലപ്പുഴക്കാരാണ്, ഞങ്ങളുടെ അവസ്ഥ എന്താകും നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഓർക്കുമ്പോൾ ഭയമുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഇപ്പോൾ ഭയങ്കര പേടിച്ചിരിക്കുന്നൊരു സമയമാണ്, അണക്കെട്ട് പൊട്ടുമോ പൊട്ടുമോ എന്ന്. അപ്പം എല്ലാവർക്കും ഒരുപോലെ പ്രാർത്ഥിക്കാം. അപ്പം ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു ലൈക്ക്, പിന്നെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മൾ സാധാരണ മിക്സർ വറുക്കുന്ന പോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. കപ്പലണ്ടി വറുത്തു, പിന്നെ ഇതേ കറിവേപ്പില വറുത്തു കോരി. പിന്നെ ഇതിലോട്ട് വേണ്ടതെല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം വറുത്ത് പോരാ കേട്ടോ. പൊട്ടുകടല വറുത്ത് പോരാം, വറ്റൽമുളക്, അങ്ങനെ ചേർക്കാവുന്ന കാര്യങ്ങളൊക്കെ ചേർക്കാം. ഞാനെന്തായാലും ഇപ്പം ഈ മൂന്ന് ഐറ്റം മാത്രമേ വറുത്ത് കോരുന്നുള്ളൂ. ഇനി നമുക്കത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ പതുക്കെ, കാരണം ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന ഒരു ടൈപ്പാണിത്. നമ്മൾ ഒരുപാട് അരിപ്പൊടി ചേർക്കുന്നില്ലല്ലോ, കിഴങ്ങ് എന്ന് പറയുമ്പോൾ സോഫ്റ്റ് അല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോവും. പതുക്കെ പതുക്കെ ഇളക്കിയെടുക്കുക. എന്താണേലും വളരെ ടേസ്റ്റിയാണ്. ഇതിനി മിക്സ് ചെയ്യുവാണ്. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു എയർ കയറാത്തൊരു ജാറിൻ്റെ അകത്ത് അടച്ച് വെച്ചാൽ നമുക്ക് മഴ പെയ്യുമ്പോൾ ഒരു കട്ടനൊക്കെ ഇട്ട് ഇതൊക്കെ കുറച്ച് ഇത് എടുത്ത് കറുമുറാ തിന്നിട്ടിരിക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, tata, bye.